ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Jyothirgamaya tarot world. ഇന്ന് വ്യത്യസ്തമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള റീഡിങ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കരിയറിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ കരിയർ എങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ ആ അതിന്ന് അധികം പേരും കരിയറിലൊരു ഗ്രോത്ത് ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് റീഡിങ്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷനും അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുമോ, റീഡിങ് നോക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ റീഡിങ് ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം. ഓക്കെ ഓക്കെ ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ ടൈംലെസ് ആണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നോക്കാം, റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് അല്ലെങ്കിൽ എൻ്റെ വോയിസ് കേൾക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഈശ്വരൻ്റെ കൃപ അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും thanks, എല്ലാവരോടും സ്നേഹം. ഓക്കെ, പേഴ്സണൽ റീഡിങ് പോലും എടുക്കാൻ ടൈം ഉണ്ടായിരുന്നില്ല. പേഴ്സണൽ റീഡിങ് വേണമെന്ന് പറഞ്ഞവർക്കൊന്നും എടുത്തു കൊടുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട്. ഇപ്പോഴത്തെ കരിയറിൻ്റെ അവസ്ഥ, present situation of your career. Career എന്ന് പറയുമ്പോൾ എന്തും ആവാട്ടോ, നിങ്ങൾ ചെയ്യുന്ന ജോലി അതെന്തും ആയിക്കോട്ടെ. അത് ആണ് ഫസ്റ്റ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിളാണ് വന്നത്. പ്രസൻറ്റ് സിറ്റുവേഷൻ അതാണ്. ഓക്കെ, നാളെ. ഓക്കെ, ഓവറോൾ നോക്കാം. ഫ്യൂച്ചർ എന്താണ്, കരിയറിൽ ഫ്യൂച്ചർ എന്താണ്, വ്യൂവേഴ്സിൻ്റെ കരിയർ, അവർ ജോലി ചെയ്യുന്ന അവർ കർമ്മ മേഖല ഫ്യൂച്ചർ എന്താണ്. Okay, ace of wands. നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം, ഫ്യൂച്ചർ എന്താണെന്ന്. Angel message message up to you ആണ് വന്നേക്കുന്നത്. എന്നിട്ട് ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് വന്നിട്ടുണ്ട്. നമുക്കിവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കരിയറിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരുടെ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് അത്ര സിൻസിയാരിറ്റി ജോബിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിനോട് കാണിക്കുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ ഇവിടെ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ എന്താ ഡയറ്റിങ്ങിലും എക്സസൈസിലും ഒക്കെ ശ്രദ്ധിക്കണം എന്നാണ്. അങ്ങനെ നിങ്ങളുടെ ഹെൽത്തും കൂടെ ഒരു വീക്കായ ഒരവസ്ഥയിലേക്ക് പോകുന്നവരുടെ എനർജി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോകണമെന്നാണ്. ഹാർഡ് വർക്ക് ആവശ്യമാണ്, അത് അത്യാവശ്യമാണ്. പക്ഷേ നിങ്ങൾ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് കോൺഫിഡൻസ് വേണം. ഇപ്പോൾ പലരും അവർ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട് ജോലിയിൽ, എന്നിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം. അതുകൊണ്ട് നിങ്ങൾ കോൺഫിഡൻസ് ഇല്ലാതെ ഇത് എന്താ പറയുക, ഒരു മനസ്സ് വല്ലാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അതിനുള്ള റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മാനസികമായിട്ട് വിഷമങ്ങൾ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവില്ലേ. ഭക്ഷണം കഴിക്കണം എന്ന് തോന്നില്ല, അല്ല വിശപ്പുണ്ടാ ഇല്ലാതിരിക്കും. അതുപോലെ റിലേഷൻഷിപ്പിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഫാമിലി ഉള്ളവരാണെങ്കിൽ ഫാമിലിയിലേക്കൊന്നും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ, ലവേഴ്സ് ആണെങ്കിൽ അവർക്ക് ഒരു കെയർ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് മീൻസ് ഇപ്പോഴത്തെ പ്രസൻറ്റ് കിട്ടി കണ്ടീഷൻ കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ അങ്ങനെയാണ് നിങ്ങൾ പലർക്കും ഉള്ളത് എന്നാണ്. കറക്റ്റ് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന പണം, ചിലരെ സംബന്ധിച്ച് ഒരുപാട് നിങ്ങളുടെ ഹാർഡ് വർക്കിനനുസരിച്ചുള്ള പണം നിങ്ങൾ കിട്ടുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ ചിലവാക്കുന്നതിലൊരു ശ്രദ്ധ കൊടുക്കണം എന്നാണ്. ചിലരത് വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക. ഫുഡ് കറക്റ്റ് ടൈമിൽ കഴിക്കുക. സെൽഫ് ലവും കൂടെ വേണം. അതുപോലെ എക്സസൈസൊക്കെ ചെയ്ത് സെൽഫ് ലവിൽ കൂടെ പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ് കൂടുതലുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് അത്രയും നിങ്ങൾക്ക് എഫേർട്ട് എടുക്കേണ്ടി വരുന്നത്. റെസ്പോൺസിബിലിറ്റീസ് ഇല്ലെങ്കിൽ അത്ര എഫേർട്ട് എടുക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ അതിനു വേണ്ടി തന്നെ ശ്രമിക്കുമ്പോൾ അവസാനം ഒന്നുമില്ലാത്ത, എന്താ പറയുക, പണമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ റിലേഷൻഷിപ്പ് അല്ലെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരാം. അതുകൊണ്ട് അതിനും കൂടെ ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ ഹെൽപ്പ് ചോദിക്കാൻ മടിക്കരുതെന്നാണ്. എന്താണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു മാറ്റം വരുത്തി മറ്റുള്ളവരെ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്തൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ സാറ്റിസ്ഫൈഡ് ആകാൻ പറ്റുന്നതാണ്. അതിൽ നിങ്ങൾക്കൊരു മനസ്സിന് സന്തോഷകരമായ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ജോലി സ്ഥലത്ത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ ഈ അവസ്ഥ മാറ്റം വരുത്താൻ കഴിയുക തന്നെ ചെയ്യും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എന്തായാലും വരിക തന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നടക്കുന്ന കോൺഫ്ലിക് കോൺഫ്ലിക്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ സംഘർഷങ്ങളാവാം. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ, അല്ലെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെ ദൈവ ഇപ്പം മനസ്സിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ, മാനസികമായിട്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അത് നിങ്ങൾ മെഡിറ്റേറ്റ് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥന, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഉള്ളിലെ കാര്യങ്ങളൊക്കെ എന്താണ്, ഇതിനൊക്കെ പരിഹാരം ഉണ്ടാവണം, അല്ലെങ്കിൽ ആവശ്യമാണ്, അല്ലെങ്കിൽ പരിഹ നിങ്ങൾക്ക് സഹായിക്കണമെന്ന് ദൈവത്തോട് സഹായം ആവശ്യപ്പെടാമല്ലോ. ദൈവം തന്നെ സഹായിക്കണം. ഏറ്റവും പരമമായ ആ ശക്തി എന്ന് പറയുന്നത് ദൈവമാണല്ലോ. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം കിട്ടുമെന്നാണ് ഓവറോൾ എനർജി പേജ് ഓഫ് വാൻഡ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ആ സംഘർഷാവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് നല്ലൊരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയുന്നതാണ്. ചിലർക്ക് ജോലി സ്ഥലത്ത് ഭയങ്കര കോമ്പറ്റീഷനായിരിക്കും, കോമ്പറ്റീഷനുള്ള ഫീൽഡായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് ഒരു സഹായഹസ്തവുമായി ദൈവത്തിൻ്റെ ദൈവം എന്താ മനുഷ്യൻ്റെ രീതിയിൽ വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങളുടെ മനസ്സിൽ തെളിയുകയോ ചെയ്യും. മനസ്സിലായില്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടെന്നാണ്. അതിനൊക്കെ ഒരു പരിഹാരം ഏഞ്ചൽ മെസ്സേജ് വന്നതും അങ്ങനെ തന്നെയാണ്. It's up to you ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലാണ് എല്ലാത്തിനും സൊല്യൂഷൻ എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങളുടെ ചിന്താഗതി നെഗറ്റീവായി ചിന്തിക്കാതിരിക്കുക, ഒന്നും നെഗറ്റീവായി കാണാതിരിക്കുക, എല്ലാം നല്ലതിനെന്ന് വിചാരിക്കുക, പോസിറ്റീവായിട്ടെടുക്കുക. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നും കൂടെ ഏഞ്ചൽ മെസ്സേജിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ടാരോ കാർഡിൽ വന്നേക്കുന്നത് Page of Wands, Ace of Pentacles ആണ്. അപ്പോൾ അതെല്ലാം സക്സസ് നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് new beginning, new starting, business growth, അല്ലെങ്കിൽ വേറൊരു ജോലിയാണ്. ന്യൂ ഡയറക്ഷൻ പറയുന്നുണ്ട് ഇവിടെ. ഏഞ്ചൽ മെസ്സേജ് വന്നിരിക്കുന്നതിൽ ന്യൂ ഡയറക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇപ്പോഴത്തെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് വേറൊരു ജോലിയിലേക്ക് പോകാനുള്ള സാഹചര്യം കൂടിയാണ് വരുന്നത്. അപ്പം വേറൊരു ജോലിയിലേക്ക് നോക്കുമ്പോൾ ഉള്ളത് കള വേറൊന്നും കിട്ടിയിട്ട് സേഫായിട്ട് നിലനിൽക്കുന്നത് കളയുക. കളഞ്ഞില്ലെങ്കിലും അത് നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ നിലനിൽക്കുന്നതിന് ഒരുപാട് കാലതാമസം വരുന്ന, നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ നല്ലത് വരുമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുന്നതിലും ഭേദം വേറൊന്നിലേക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അത് നിങ്ങൾ നിങ്ങളുടെ ജോലി ഏത് രീതിയിലുള്ളതാണെന്ന് അത് ആലോചിച്ചിട്ട് ചെയ്യുക. അവിടെ തന്നെ പ്രോഗ്രസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, പ്രൊമോഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വരും. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകുക എന്നാണ് പേജ് ഓഫ് വാൻഡ്സ് അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയത്തെ നിങ്ങൾ റിമൂവ് ചെയ്യുക.
ഉള്ളിലുള്ള ഭയത്തെ നിങ്ങൾ റിമൂവ് ചെയ്യുമ്പോൾ ബെറ്റർ ഫോർച്യൂൺ നിങ്ങൾക്ക്, ബെറ്റർ നല്ലൊരു ഭാവി നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ്. നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. സക്സസ് നിങ്ങളുടെ ഒപ്പമാണ്. കരിയറിൽ ഒരു ന്യൂ സ്റ്റാർട്ടിങ്, പുതിയതായിട്ട് ഒരു കരിയർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരു പുതിയ ജോബ് അല്ലെങ്കിൽ ഏതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് കിട്ടാനുള്ള സാധ്യതയാണ് പറയുന്നത്. ചിലർക്കൊക്കെ ഗുഡ് ന്യൂസ് വരാനുള്ള സാധ്യതയാണ് കേട്ടോ. ആദ്യം താമസിക്കാതെ തന്നെ നിങ്ങളുടെ കരിയറിൽ ചിലപ്പോൾ ഒരു പുതിയൊരു അപ്പോയിൻമെൻറ്റ് ഓർഡറോ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പുതിയ ജോബ് കിട്ടാനുള്ള ഏതെങ്കിലും രീതിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി അതാണ്, പുതിയ തുടക്കത്തെയാണ് കാണിക്കുന്നത്, ന്യൂ ബിഗിനിങ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ബിഗിനിങ്, പുതിയ ബിഗിനിങ് വേണ്ടവർക്ക് പുതിയ ബിഗിനിങ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് കരിയർ മൊത്തത്തിൽ ഒരു സക്സസ്സിലേക്ക് വരാൻ പോകുന്നു എന്നാണ്. ഓക്കെ, അഭിവൃദ്ധിയും സമ്പത്തുമൊക്കെ ഉണ്ടാക്കാനുള്ള പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും അധികം താമസിക്കാതെ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, യൂണിവേഴ്സ് തരുന്ന ഈ മെസ്സേജസ് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം എത്രയും പെട്ടെന്ന് തന്നെ കിട്ടട്ടെ, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ടാരോ റീഡിങ്ങിൽ വന്ന അത് തന്നെയാണ് ഏഞ്ചൽ മെസ്സേജ് നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾ കോൺഫിഡൻസോടു കൂടി മുന്നോട്ട് പോവുക. ഹാപ്പി എൻഡിങ്ങാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ പ്രോബ്ലംസിനൊക്കെ ഒരു പരിഹാരം ഉടനടി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഏഞ്ചൽ മെസ്സേജും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ന്യൂ ഡയറക്ഷൻ, അതായത് ജോലിയിൽ വേറൊരു ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നാൽ ശരിയാവില്ല, നമുക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് വേറെ ഒന്ന് നോക്കുന്നതായിരിക്കും നല്ലത്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഏത് ഇതിലായാലും ഓരോരുത്തരുടെ ജോലിയെ ഡിപ്പെൻഡ് ചെയ്താണ് അതിൻ്റെ ന്യൂ ഡയറക്ഷൻ വരുന്നത്. അപ്പോൾ അത് നിങ്ങളങ്ങനെ എടുത്താൽ ആ ആ സ്റ്റെപ്സ് എത്രയും പെട്ടെന്ന് തന്നെ എടുക്കാമെന്നാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, ഒരുപാട് ഡിഫിക്കൽട്ടീസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വേറൊരു ഇതിലേക്ക് പോകാനാണ് പറയുന്നത്. കുറേ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തൊരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ നിങ്ങൾ മാറുന്നത് തന്നെയായിരിക്കും നല്ലത്. ഓക്കെ, ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടെന്നാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഡീപ്പായിരിക്കട്ടെ, എല്ലാവിധ സക്സസ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Okay, thank you dears. Be happy. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവായിട്ട് ഒരു ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പാടില്ല. നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ, ഓ എനിക്ക് ഇത്ര കാലം ഞാൻ പ്രാർത്ഥിച്ചു ഇതുവരെ എനിക്കൊന്നും കിട്ടില്ല, ഇനി എന്തിനാ, അല്ലെങ്കിൽ ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇതെല്ലാം നമ്മുടെ വിധിയാണ്, ഏഹ് ഇതൊക്കെ അനുഭവിച്ച് ഇങ്ങനെ തന്നെ കിടക്കേണ്ടി വരും എന്നൊക്കെയുള്ള നെഗറ്റീവായിട്ട് ചിന്താഗതികളുണ്ടല്ലോ, അത് പാടില്ല. എനിക്ക് നല്ലതേ വരൂ, ഇതെല്ലാം എനിക്ക് നല്ലതിന് വേണ്ടി മാത്രമാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഇതിൽ നിന്ന് രക്ഷപ്പെടും, അതുകൊണ്ട് എനിക്ക് ഉയർച്ചയുണ്ടാവും, ഇതെല്ലാം എനിക്കൊരു അനുഭവമാണ്, ജീവിതത്തിലുണ്ടാകുന്ന പാഠങ്ങളാണ് എന്നൊക്കെ ആ രീതിയിൽ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ കോൺഫിഡൻസിനും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, രക്ഷപ്പെടുത്തും, അതാണ്. Okay dears, thank you.